ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കണു. അത് ഒത്തിരി നാളായൊരാഗ്രഹമാണ് എൻ്റെ മനസ്സിൽ, ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഒരു യൂട്യൂബ് ചാനൽ എന്നത്. അത് ഇപ്പോഴാണ് എനിക്കതിലേക്ക് ഇറങ്ങാൻ സാധിച്ചത്. ഇതിൽ പല തെറ്റുകുറ്റങ്ങളും ഉണ്ടാവും. എനിക്കങ്ങനെ ക്യാമറ വീഡിയോ എടുത്ത് പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനെയാണല്ലോ എല്ലാം ശീലിക്കണത്. എല്ലാം വഴിയെ വഴിയെ അങ്ങോട്ട് ശീലിച്ചോളും. അപ്പോൾ എനിക്കിപ്പോൾ വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കിപ്പോൾ വേണ്ടത്. ഞാനിപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോയും വ്ളോഗും കാര്യങ്ങളും ചെയ്യാമെന്നുള്ള രീതിയിലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കണത്. പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ സംസാരിച്ചും വീഡിയോ എടുത്തും അങ്ങനെ വലിയ പരിചയമുള്ള ആളല്ല. ഇങ്ങനെയാണല്ലോ ഓരോ നമ്മൾ പഠിക്കണത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരിത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തെറ്റുകുറ്റങ്ങളൊക്കെ ഒരുപാടുണ്ടാവും കേട്ടോ, അതെല്ലാം ക്ഷമിച്ച് കാണുക. ഇനി നമുക്കെല്ലാം വഴിയെ വഴിയെല്ലാം നമുക്കതങ്ങോട്ട് ശരിയാക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് വാട്ടോ. ടാറ്റാ.
അപ്പം നമുക്ക് നോക്കിയാലോ മീൻകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. ഒരു സവാളയും 2 തക്കാളി 5 പച്ചമുളകാണ് നമുക്ക് ആവശ്യമായത്. ആദ്യം നമുക്ക് സവാള നന്നാക്കിയെടുക്കാം.
ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഫസ്റ്റത്തെ വീഡിയോയല്ലേ. ഇനി നമുക്ക് വഴിയെ വഴിയെല്ലാം ശരിയാക്കി നേരെ കൊണ്ടുവരാം. ഇനി ഇത്രയും ഞാനൊന്ന് കഴുകിയിട്ട് വെക്കാം കേട്ടോ. ഇത് ഞാൻ കഴുകി കൊണ്ടുവന്നു. നല്ലോണം കഴുകണം കേട്ടോ. എന്നിട്ടിത് നമുക്ക് ഒരുപാട് നൈസായിട്ടൊന്നും അരിയണ്ട, ചുമ്മാ റഫായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. റഫായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷെ എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ഇങ്ങനെയാണൊരു മീൻകറി വെക്കുന്നത്. തക്കാളി നമുക്ക് അരിഞ്ഞു കൊടുക്കാം. 2 തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്.
ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, നല്ല ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഉണ്ടാക്കുന്നത് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും നമുക്ക് മിക്സിയിൽ നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ മിക്സിയിൽ നല്ലോണം അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് നമ്മൾ ഇട്ടിട്ടില്ല, പച്ചമുളക് നമ്മൾ പിന്നീടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ ഗ്യാസ് കത്തിച്ച് കൊടുക്കണം കേട്ടോ. ചട്ടിയിൽ വെള്ളമുണ്ട്, അതൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് വേണം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാൻ. ചട്ടിയിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്താണേലും ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് 2 ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളുലുവ. ഉലുവ നല്ലോണം മൂക്കണം കേട്ടോ. ഉലുവ നല്ലോണം മൂത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാൻ. ഉലുവ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പ് നമുക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം എണ്ണയിലേക്ക്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം അതാ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് മൂക്കണം, നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം മൂത്ത് വരണം കേട്ടോ. ശരി, മൂക്കാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഒരു സ്പൂൺ മുളക് പൊടി കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ മുളക് പൊടി കൂടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തു. വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതാ നമ്മളാദ്യം അരച്ച് വെച്ച മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ചാറ്, നല്ല കുറുകിയ ചാറാണ് എങ്ങനെയാണ് വേണ്ടതെന്ന് ഓർത്താൽ നിങ്ങൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് വറ്റി വരും. ഇതിരിക്കുന്തോറും നമ്മൾ ചൂട് ഇത് കറി ആകുന്തോറും ഇത് നല്ലോണം വറ്റി വരും. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് മതി. ഇനി നമ്മൾ അതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും നിങ്ങൾക്ക് ആവശ്യമായ പുളി, ഇത് കുടംപുളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്, പുളിയും ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം തിളയ്ക്കണം. നമുക്കപ്പോൾ അടച്ച് വെച്ചത് നമുക്ക് തിളപ്പിക്കാം.
അതപ്പോൾ അടച്ച് വെച്ച് തിളപ്പിക്കാം. ഞാൻ നല്ലോണം തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ മീൻ ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മീനെന്ന് പറയുന്നത് ചൂരമീനാണ് കേട്ടോ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കറി നല്ലോണം തിളച്ച് തുടങ്ങി കേട്ടോ. നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മാറ്റി വെച്ച പച്ചമുളക് ഉണ്ടല്ലോ, അപ്പോൾ പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി നല്ലോണം തിളച്ച് വന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തു. മീൻ ഇട്ട് കഴിഞ്ഞ് നല്ലോണം തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പച്ചമുളക് ഇട്ട് കൊടുക്കണേ. നമുക്ക് വീണ്ടും മൂടി വെച്ച് മീൻ നല്ലോണം വേവിക്കാം. അപ്പോൾ അതാ നമ്മുടെ മീൻകറി നമുക്കൊന്നുകൂടെ തുറന്ന് നോക്കാം കേട്ടോ. ഉണ്ടോ, നല്ല തിളച്ച് നല്ലോണം കുറുകി വരണം. നല്ലോണം തിളച്ച് കുറുകി വരണം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റോടെ നമുക്കിനി ഇത് തുറന്ന് വെച്ച് തിളപ്പിക്കാം. അപ്പോൾ അതാ നോക്കിക്കേ, നമ്മുടെ മീൻകറി നല്ലോണം തിളച്ച് കുറുകി വരുന്നുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ കറി നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കഴുകി വെച്ചാണ് കറിവേപ്പിലയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി പച്ചവെളിച്ചെണ്ണയോടെ ഒഴിച്ച് കൊടുക്കാം. പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ 2 മിനിറ്റോടെയും കഴിഞ്ഞാൽ നമുക്ക് കറി ഓഫാക്കാം. അപ്പം അതാ നല്ലോണം നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കറി നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലോണം കുറുകി നമ്മൾ ഒഴിച്ചെടുത്ത വെളിച്ചെണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറി ഓഫാക്കാം. ഓഫാക്കി 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ മൂടി വയ്ക്കാവുള്ളൂ. അല്ലെങ്കിൽ അത് വേർത്ത് അതിൻ്റെ വെള്ളം പിന്നെ ആ കറിയിലേക്ക് തന്നെ വീഴും. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി നല്ലോണം കുറുകി സെറ്റായി നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എന്തായി, എല്ലാവരും വീഡിയോ കണ്ടോ? എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ ചെറിയ ക്ലാരിറ്റി കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സാധാ നോർമൽ ഫോൺ വെച്ചല്ലേ എടുക്കുന്നത്, അതിൻ്റെയൊക്കെ ചെറിയൊരു മിസ്റ്റേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വഴിയെ വഴി എല്ലാം ശരിയാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.